എഡിജയുടെ കൂടെ മൂന്നാമത്തെ സിനിമയാണ് ജോ ആൻഡ് ജോ 18+, പിന്നെ bromance.
കട്ട സപ്പോർട്ടാണോ സൈഡിൽ നിന്ന്?
അപ്പോ ഈ എല്ലാവരും പറഞ്ഞ പോലെ എനിക്ക് എഡിജനെ നല്ല പരിചയമുണ്ട്. അല്ലാണ്ട് ക്രൂവും എല്ലാവരും നല്ല പരിചയമുണ്ട്. അപ്പൊ ഗോവിന്ദേട്ടൻ്റെ കൂടെ, അഖിലേട്ടൻ്റെ കൂടെ, എഡിറ്റർ ചമൻ, പിന്നെ ഷാജോയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ബെസ്റ്റ് ഫ്രണ്ട്സിനോട് ഒരു ചിൽ ടൈം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു വർക്ക് ചെയ്യുന്ന, ശരിക്കും അറിഞ്ഞില്ല. ഈ ട്രെയിലർ പോലത്തെ ഒരു സിനിമ, ട്രെയിലർ ആക്ച്വലി സിനിമയുടെ ഒരു മീറ്ററും എന്താണ് സിനിമ എന്നുള്ള ഒരു മൂഡൊക്കെ ആ ട്രെയിലറിലുണ്ട്. ഡയറക്ടർ പറഞ്ഞ പോലെ അതും അതിനെ കുറച്ചുകൂടെ എക്സ്പെക്ട് ചെയ്ത് വന്നാൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കുറെ കോമഡി, ആക്ഷൻ സോങ്സ് എല്ലാം ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ട്രെയിലറൊക്കെ കണ്ടിട്ട് പറ എന്താണ് ഇഷ്ടമായോ. Thank you.
So trailer കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നി ഇതിൽ കുറച്ച് അധികം ആക്ഷൻ ഒക്കെ ഉണ്ടെന്ന്. ആദ്യമായിട്ടാണോ മാത്യു ആക്ഷൻ ചെയ്യുന്നത്? എങ്ങനെയുണ്ടായിരുന്നു? പാടുപെട്ടോ?
കുറച്ച് പാടാട്ടോ. എനിക്ക് തോന്നുന്നത് 8 ഡേയ്സോളം ഫൈറ്റ് മാത്രം ഉണ്ടായിരുന്നു. അപ്പോ കുറച്ച് നേരത്തെ.
കുറച്ച് വേർത്തു. പക്ഷെ എന്നാലും ആ ഒരു റിസൾട്ട് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും അല്ലേ? ശരിക്കും മാത്യുവിന് ഒരു ഫുൾ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ലുക്കൊക്കെ മാറി, ആള് കുറച്ചും കൂടി ഗ്ലാമർ ആയി, കോൺഫിഡന്റ് ആയി. ഇപ്പൊ മാത്യുവിന്റെ ഫോട്ടോസിനൊക്കെ അടിയിലുള്ള കമന്റ്സ് നോക്കുകയാണെങ്കിൽ ജൂനിയർ വിജയ്, ജൂനിയർ പൃഥ്വിരാജ് എന്നൊക്കെയാണ്. എന്താണ് ഇത്, ഈ bromance ടീം നൽകിയ ഒരു കംഫർട്ടും കോൺഫിഡൻസും ആണോ ഈ ഒരു ഗ്ലോപ്പിന്റെ പിന്നിൽ?
അല്ല, ആക്ച്വലി പടത്തില് ട്രെയിലർ കണ്ടപ്പോ മനസ്സിലായില്ലേ ഓൾമോസ്റ്റ് എങ്ങനെ.
പടത്തിന് വേണ്ടിയാണോ ഈ ലുക്ക്?
ആ, പടത്തിന് വേണ്ടി ഈ ലുക്ക്. അപ്പോ ഡയറക്ടറും നമ്മുടെ മേക്കപ്പ് ചെയ്ത റോണക് ചേട്ടനും സെറ്റ് ചെയ്തു. അപ്പൊ എനിക്കിഷ്ടമായി. അപ്പൊ ഞാൻ പിന്നെ അങ്ങനെ പിടിക്കാന്ന് വിചാരിച്ചു.
ഇഷ്ടമായി. പിന്നെ
ഞങ്ങൾക്ക് വേണ്ടി ഏ? എന്ത് സുഖം സുഖം, നിനക്ക് സുഖല്ലേ? ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്കിത് വളരെ സ്പെഷ്യലായ സിനിമയാണ്. കാരണം നിങ്ങളിപ്പോൾ ഇവിടെ കണ്ട പോലെ തന്നെ, ഈ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ അതേ ഒരു വൈബോടുകൂടി ഞാൻ ചെയ്ത സിനിമയാണ്. ADJ ഇതിന്റെ സബ്ജക്റ്റ് ആദ്യം പറഞ്ഞു തന്നപ്പോൾ തന്നെ എനിക്ക് ഇത് ഞാൻ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേറെ ആരെങ്കിലും കൊണ്ടുപോകുന്നായിരുന്നു എന്റെ മൈൻഡിൽ. അപ്പൊ ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്ന ADJക്കും ആഷിഖ് ഉസ്മാൻ സാറിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ആൻഡ് ഞങ്ങളുടെ ടീം അടിപൊളി ടീം. ആദ്യം എനിക്ക് എന്താണെന്നറിയോ, ഇവരൊക്കെ ഒരുപാട് ഓൾറെഡി മുന്നേ പരിചയമുള്ള ആൾക്കാരാണ്. അപ്പൊ ഞാനിതിൽ ആരുടെ കൂടെ ഇതിന് മുന്നേ വർക്ക് ചെയ്തിട്ടില്ല, സംഗുവിന്റെ കൂടെ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എങ്ങനെ ഇവരുമായിട്ട് സിങ്ക് ആവും എന്നുള്ളത്. ആദ്യത്തെ ഒരു 4 ദിവസം ഞാൻ കുറച്ചിങ്ങനെ സൈഡ് മാറിയൊക്കെ നിന്നു. പക്ഷെ അതിനുശേഷം ഭയങ്കര കൂട്ടായി. പിന്നെ എന്റെ പേഴ്സണലി ഞാൻ ആരുമായിട്ടും അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ആളല്ല. ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊക്കെ അടിപൊളി ചംസായി. അപ്പം ഞാൻ ഒരുപാട് എന്താ പറയുക, I am looking forward to the release. Cinema ഞങ്ങൾ ഹോൾ ഹാർട്ട് കൊടുത്ത് ചെയ്ത സിനിമയാണ്. നിങ്ങൾ ഓഡിയൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.
Ladies.
അയ്യോ, ഭയങ്കര സന്തോഷം ഇവിടെ നിൽക്കുമ്പോ. കാരണം കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ഞങ്ങളിവിടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായി, ഞാനും ശ്യാമൊക്കെ. പ്രേമലു ആയിരുന്നു അത്. ആ സിനിമ അന്ന് ഇവിടെ വന്നിരിക്കുമ്പോ അത് ഏതൊരു ലെവലിലേക്ക് പോകുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുമ്പോ എന്റെ ശരിക്കുള്ള പേരെല്ലാരും വിളിക്കുന്നത് അമൽ ഡേവിസ് എന്നാണ്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
So ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് വേറെ ആര് മറന്നാലും സംഗീതേട്ടൻ മറക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ അറിയാം. സോ എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്? ഇവരൊക്കെ ആയിട്ടുള്ള റിയൽ ലൈഫ് bromance എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ അർത്ഥം വെച്ച് പറഞ്ഞ പോലെ. ഞാൻ മറക്കാത്തത് വേറെ ഒന്നുമല്ല, ഈ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഒരു കുഞ്ഞ് ആക്സിഡന്റ് ഒക്കെ പറ്റി കുറച്ച് റെസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് തിരിച്ചു വന്നത് ഏറ്റവും സന്തോഷമുള്ള കുറെ മൊമെന്റ്സുമായിട്ടായിരുന്നു. ഇപ്പൊ ഈ പടത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ പ്രേമലുവിന് ശേഷം കുറെ ആഗ്രഹിച്ച് ചെയ്ത ആദ്യത്തെ പടമാണ്. അതിനുശേഷം പിന്നെ ഇപ്പോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ അത്രയും സ്പെഷ്യലായിട്ട് അരുൺ ചേട്ടൻ കഥ പറഞ്ഞപ്പോ തന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയ ക്യാരക്ടറുമായിരുന്നു സിനിമയുമായിരുന്നു. അപ്പോ അമൽ ഡേവിസ് പോലെ തന്നെയായിരുന്നു ഈ പടത്തിലെ ക്യാരക്ടറുടെ പേര്. ഹരിഹരസുതൻ എന്നാണ് പേര്. അപ്പോ ഈ പേരും വിളിപ്പേരായി മാറട്ടെ.
ഹെവി നെയിം ഹരിഹരസുതൻ. ശരിക്കും ഈ സിനിമയിൽ മാത്യുവിന് മാത്രമല്ല ഒരു മേക്ക് ഓവർ, അമൽ ഡേവിസിനും ഉണ്ട്. പഴയ അമൽ ഡേവിസ് അല്ല, ഫ്രീക്കൻ അമൽ ഡേവിസ് ആണ്. മുക്കുത്തി വരെയുണ്ട്. ആ ഒരു സ്റ്റൈലിങ്ങിന്റെ പിന്നിൽ എന്തെങ്കിലും റീസൺ ഉണ്ടോ?
റീസൺ, ഹരിഹരസുതൻ എന്ന് പറഞ്ഞൊരു പേര് വന്നപ്പോ എനിക്ക് തോന്നിയൊരു കുഞ്ഞ ഐഡിയ ആയിരുന്നു ഇങ്ങനെ ഒരു മൂക്കുത്തി വന്നു കഴിഞ്ഞാൽ രസമായിരിക്കുമല്ലോ എന്നുള്ളത്. പിന്നെ റോണക് ചേട്ടനൊക്കെയാണ് ക്ലീൻ ലുക്കും അരുൺ ചേട്ടൻ പറഞ്ഞിട്ടായിരുന്നു ബസ് കെട്ട് കൊണ്ടുവന്നത്. അപ്പൊ അത് അമൽ ഡേവിസ് ഭയങ്കര ഡിഫറെന്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്തു എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിരുന്നു ട്രെയിലറൊക്കെ കണ്ടപ്പോ ഞാനായിരുന്നു.
മനസ്സിലായി, മനസ്സിലായി. ഓൾറൈറ്റ്. അപ്പൊ ഇനി